ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ചായക്ക് കൂട്ടാനായിട്ട് നമ്മൾ പഴം കൊണ്ട് പഴം മാവിൽ മുക്കി പൊരിക്കത്തില്ലേ, അതുപോലെ നമുക്ക് ചക്ക കൊണ്ട് ഇന്നൊരു അങ്ങനെ പൊരിച്ചെടുക്കാം. അതിനായിട്ട് മൈദയും അരിപ്പൊടിയും സമാസമം എടുത്തൊരു മിക്സ് ഉണ്ടാക്കുക. എന്നിട്ടൊരു ചട്ടിയിലേക്ക് ഒരു സ്പൂൺ നെയ്യും അതിനോടൊപ്പം തന്നെ മുങ്ങിക്കിടക്കാനുള്ള എണ്ണയും കൂടെ ഒഴിക്കുക. ഒഴിച്ച് ആ മാവിലേക്ക് ഓരോന്നും മുക്കി ആ എണ്ണയിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിലേക്ക് ഇട്ട് കൊടുക്കണം. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, പക്ഷേ എങ്കിലും ഇവിടെ ചക്ക കിട്ടിയപ്പോൾ ഒന്ന് തോന്നി ഒന്ന് ചെയ്യാമെന്ന്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. മധുരം വേണമെങ്കിൽ അല്പം മധുരം അതിനകത്ത് ചെയ്യാം. അപ്പോൾ ചക്കയ്ക്ക് നല്ല മധുരമുള്ള ചക്കയായതുകൊണ്ട് അതൊഴിവാക്കി. വേണ്ടുന്നവർക്ക് അങ്ങനെ ചെയ്യാം, പഞ്ചസാരയോ ശർക്കരയോ എന്തെങ്കിലും. പിന്നെ നിറത്തിന് വേണമെങ്കിൽ എന്തെങ്കിലും അതും ചെയ്യാം. ഇതിപ്പോൾ അങ്ങനൊന്നും ചെയ്യുന്നില്ല. മൈദയും അരിപ്പൊടിയും സമാസമം കലക്കിയ മാവിലേക്ക് മുക്കി അങ്ങ് പൊരിക്കുകയാണ്. അപ്പോൾ ചവയ്ക്കുമ്പം ചക്കയുടെ ആ ഒരു മധുരം അതിനുണ്ടാവും. ഓരോന്നും ഇട്ട് കൊടുത്ത് എന്നിട്ട് ഒരു വശം ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് എടുത്ത് എണ്ണ വാലാനൊരു പാത്രത്തിലേക്ക് വെക്കണം. അപ്പോൾ എല്ലാം ഇടുക. ഇതൊന്ന് ചെയ്ത് നോക്കണേ. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് പറയണേ, ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. മിക്കവാറും എല്ലാവരും ചെയ്യുന്നതാണ്, എങ്കിലും നമുക്ക് ചക്ക കിട്ടിയപ്പോൾ ഒന്ന് തോന്നി നമ്മുടെ പ്രേക്ഷകരിലേക്ക് അതൊന്ന് എത്തിക്കാമെന്ന്. ഒന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയിട്ട് നല്ലതാണെങ്കിൽ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching. Thank you, thank you, thank you.